കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പുതിയ പ്ലാന്റിനെ പരിചയപ്പെടാമേ. ഒരു ഇതിന് നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റ് സ്നാപ്പ് ഡ്രാഗൺ എന്ന് പേരുണ്ട് ഇതിന്. പിന്നെ ഡോഗ് ഫ്ലവറെന്നും ഇതിന് പേരുണ്ട്. ഇത് ഇങ്ങനെ നമ്മൾ നോക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ പട്ടി കുരയ്ക്കും കണക്കാണ്. ഇതിന് പട്ട് പല്ല് കണ്ട് അകത്ത്. അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ് പിള്ളേർക്കൊക്കെ. കൊച്ചു മക്കളൊക്കെ വന്നിട്ട് ഇതിലിങ്ങനെ പിടിച്ച് പിടിച്ച് കളിക്കും. ഇങ്ങനെ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് നമ്മൾ ഒരു മേളയ്ക്ക് പോയപ്പോൾ കണ്ട്. ചില കൂട്ടുകാരുടെ കയ്യിലൊക്കെ ഈ പ്ലാന്റ് ഉണ്ട്, അതെനിക്കറിയാം. അങ്ങനെ കണ്ട് പരിചയമുണ്ട്. അങ്ങനെ ഞാൻ ഈ പ്ലാന്റ് കണ്ടപ്പോൾ വാങ്ങിച്ച്. അപ്പോൾ ആറ് കളറുണ്ട് നമുക്ക്. അതിനെ പറ്റിയാണ് അതിൻ്റെ പരിചരണമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് കണ്ട, ഇത് നല്ല ഭംഗിയുള്ളൊരു റോസ് കളറാണ്. ഒരു മജന്തയും വൈറ്റും എല്ലാം കൂടെ കലർന്നിട്ടുള്ളതാണ്. ഈ ഫ്ലവർ നാലഞ്ച് ദിവസം ഒരെണ്ണം തന്നെ ഇങ്ങനെ നിൽക്കുമെന്നാണ് പറയണത്. ഇത് നല്ലൊരു യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്ത ഇത് ഒരു വയലറ്റ്, വയലറ്റും വൈറ്റും അതിൻ്റെ ഉള്ളിലായിട്ട് യെല്ലോ കളറും ഉണ്ട്. ഇത് കട്ട ഓറഞ്ചോ ചുമപ്പോ ഒക്കെ കൂടെ കലർന്ന ഒരു കളറാണ്. പൊടി മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഈ ചെടിക്ക് തലവേദനയായിരിക്കും. ചുമ്മാ ഇങ്ങനെ പിടിച്ച് കളിക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. ഇതും ഒരു റോസും വൈറ്റും കൂടെ ചേർന്ന് അതിനകത്ത് ഒരു യെല്ലോ കളറ് വരണുണ്ട്, അതാണ്. ഇനി ഇതാണെങ്കിലോ ഇതും ഒരു വൈറ്റും ക്രീമും ഒരു യെല്ലോയും കൂടെ ഉള്ള കളറാണ്. അടിപൊളിയല്ലേ, നല്ല ഭംഗിയല്ലേ? ഇതുപോലെ ഇപ്പം മേളയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മേള ഉത്സവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ വിൽക്കുന്നവരുടെ കയ്യിൽ ഇങ്ങനത്തെ പ്ലാന്റ് ഉണ്ട്. കൂട്ടുകാർക്ക് ഈ പ്ലാന്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും വാങ്ങിച്ച് വയ്ക്കാൻ ശ്രമിക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഇതായിരിക്കും. പിന്നെ ഈ പ്ലാന്റ് ഹാങ് ചെയ്ത് വേണമെങ്കിലും ഇടാം. ഹാങ് ചെയ്തിടുന്നതാണ് കൂടുതലും നല്ലതെന്നാണ് പറഞ്ഞത്. നമ്മളെ പെറ്റൂണിയ പ്ലാന്റൊക്കെ നോക്കുന്നത് പോലെ കെയർ ചെയ്യണം. അത്രയ്ക്കങ്ങ് പെട്ടെന്ന് നശിക്കുന്ന ചെടിയല്ല. അതുപോലെ ഹാങ് ചെയ്തിട്ട് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും. നിലത്തും വയ്ക്കാം, നിലത്തും ചട്ടിയിൽ വെച്ച് കൊടുത്താലും നല്ലതായിട്ട് നിൽക്കും ഈ പ്ലാന്റ്. ഇതിനിത്തിരി വെയിൽ വേണം, ഓവറായിട്ടുള്ള വെയിലില്ലെങ്കിലും ഉച്ച വരെയുള്ള വെയിലൊക്കെ ഈ പ്ലാന്റിന് വേണേ. പിന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ ഒന്ന് നോക്കണം. പിന്നെ ഈ പ്ലാന്റിന് പ്ലാന്റിൻ്റെ കട്ടിങ് എടുത്തിട്ട് നമുക്ക് പിടിപ്പിക്കാം. ഇതിൽ സീഡും വരുമെന്ന് പറയണുണ്ടേ, ഇതിൽ സീഡ് വരും, അതെടുത്തിട്ട് നമുക്ക് അടുത്ത പ്ലാന്റ് പിടിപ്പിക്കാമെന്ന് പറയണുണ്ട്.
നമുക്ക് വളമായിട്ട് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചാണകപ്പൊടി, ബാക്കിയെല്ലാം നമ്മൾ സാധാരണ അതൊക്കെ എന്തൊക്കെ നമ്മൾ പോട്ടി എടുക്കുമോ, എല്ലുപൊടിയും ചാണകപ്പൊടിയും അല്പം കടലപ്പിണ്ണാക്കോ വേപ്പ് പിണ്ണാക്കോ ഒക്കെ കൂടെ ചേർത്തിട്ട് നമുക്കിത് നട്ടാൽ നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം ഇതിൻ്റെ പോട്ടിങ്. എന്നാൽ നല്ല വെള്ളവും കെട്ടി നിൽക്കാത്ത വെള്ളവും പോട്ടുമായിരിക്കണം. അതിൽ നട്ട് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് ഈസിയായിട്ട് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടും. നല്ല ഭംഗിയാണ്. അത് കുറേ നാൾ ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ ഫ്ലവറൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ ചെടി നല്ല ഇതിൽ കൂടെ ബുഷിയായി ഇതിൽ കൂടെ വളർന്നിട്ട് ഫ്ലവറാവാൻ അനുവദിച്ചാൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഈ ചെടി ഇഷ്ടമായ കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് കമൻറ്റും സപ്പോർട്ടൊക്കെ ചെയ്യണം. ഓക്കേ.